അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. കുറച്ച് നാളുകളായി നമ്മുടെ പുതിയ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയായി QURAAN ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സൂറത്തുൽ ഫാത്തിഹയുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു. സൂറത്തുൽ ഫാത്തിഹയുടെ ആദ്യത്തെ നാല് ആയത്തുകൾ. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ QURAAN ക്ലാസ്സിൽ സൂറത്തുൽ ഫാത്തിഹയുടെ ബാക്കി മൂന്ന് ആയത്തുകളും നമുക്കതിൻ്റെ കുറച്ച് വിവരണം ചെറിയ രീതിയിൽ നമുക്കതൊന്ന് പരിചയപ്പെടാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. صدق الله العظيم. കഴിഞ്ഞ ആഴ്ചത്തെ QURAAN ക്ലാസ്സിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ എന്നീ ആയത്തുകളുടെ അർത്ഥം നിങ്ങൾക്ക് മുമ്പാകെ പറയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആയത്തുകൾ എങ്ങനെയാണ് ഓതേണ്ടത് അതും ഓതി കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആയത്തുകൾ ബോർഡിലും എഴുതി കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ സൂറത്തുൽ ഫാത്തിഹയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, വളരെ പ്രധാനപ്പെട്ട കാര്യം, സൂറത്തുൽ ഫാത്തിഹയുടെ ഏറ്റവും മർമ്മപ്രധാനമായ കാര്യം എന്ന് തന്നെ പറയാം. അതാണ് നമ്മൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ പരിചയപ്പെടാൻ പോകുന്നത്. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. സൂറത്തുൽ ഫാത്തിഹയുടെ അഞ്ചാമത്തെ ആയത്താണ് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. എന്താണ് ഇയ്യാക നഅബുദു എന്ന വാക്കിന്റെ അർത്ഥം? ഇയ്യാക നഅബുദു എന്ന് പറഞ്ഞാൽ ഇയ്യാക നിന്നെ മാത്രം. ഓരോ വിശ്വാസിയും നമസ്കാരത്തിൽ കൂടി പറയുകയാണ് ഇയ്യാക, അള്ളാഹുവിനോട് പറയുകയാണ് ഇയ്യാക നിന്നെ മാത്രം, നഅബുദു ഞങ്ങൾ ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ഇയ്യാക നിന്നെ മാത്രം. നീ എന്ന് പറഞ്ഞാൽ ആരാണ്? അർ-റഹ്മാനിർ റഹീം, അങ്ങേയറ്റം കരുണയുള്ളവനാണ്, അളവറ്റ ദയാലുവായ സ്രഷ്ടാവായ തമ്പുരാൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവ്വലോകത്തിൻ്റെയും ഉടമസ്ഥൻ, സർവ്വലോകങ്ങളെയും പരിപാലിക്കുന്നവൻ. വീണ്ടും അർ റഹ്മാനിർ റഹീം, പരമകാരുണ്യകൻ, അളവറ്റ ദയാലുവാണ്, അടിമകളോടും എല്ലാ ജീവജാലങ്ങളോടും എല്ലാ സൃഷ്ടികളോടും കരുണയുള്ളവനാണ്. തീർന്നില്ല, മാലിക് യൗമിദ്ദീൻ, വലിയ ഒരു ദിനം, ദിവസം വരാനുണ്ട്. ലോകത്തിലുള്ള സകലമാന മനുഷ്യരെയും ഒരുമിച്ച് കൂട്ടപ്പെടുന്ന അന്ത്യദിനമെന്ന് പറയുന്ന ദിനത്തിൻ്റെ ഉടമസ്ഥനാണ്, അന്നേ ദിവസത്തെ രാജാവാണ്. രാജാധികാരം ഏതൊരു സ്രഷ്ടാവായ തമ്പുരാൻ്റെ കയ്യിലാണോ, ആധിപത്യം ഏതൊരു അള്ളാഹുവിൻ്റെ കയ്യിലാണോ, ആ സ്രഷ്ടാവായ തമ്പുരാനോ തമ്പുരാനോട് പറയുകയാണ്, ഇയ്യാക്ക, നിന്നെ മാത്രം, നഅബുദു, ഞങ്ങൾ ആരാധിക്കുന്നു എന്ന് പറഞ്ഞാൽ, ആരാധന എന്ന് പറഞ്ഞാൽ എല്ലാം പെടും, സർവ്വതും സമർപ്പിക്കുന്നു എന്നർത്ഥം. ഇയ്യാക നഅബുദു, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു. നിന്റെ മുന്നിൽ തലകുനിച്ച് മുട്ടുമടക്കി പത്തിമടക്കി നിന്റെ മുന്നിൽ ഇതാ എല്ലാം അർപ്പിച്ചിരിക്കുന്നു, അടിയറവ് പറഞ്ഞിരിക്കുന്നു എന്ന ആ വാക്കിന്റെ അർത്ഥം. ഇയ്യാക നഅബുദു. സൂറത്തുൽ ഫാത്തിഹയ്ക്ക് തൊട്ട് മുമ്പ് നമ്മൾ നമസ്കാരത്തിൽ ആദ്യത്തെ റക്അത്തിൽ സുബഹി നമസ്കാരം നമ്മൾ കൈകെട്ടി കഴിഞ്ഞു. കൈകെട്ടിക്കഴിഞ്ഞാൽ ആദ്യമായിട്ട് നമ്മൾ ഫാത്തിഹയ്ക്ക് മുമ്പ് ഓതുന്നത് വജ്ജഹത്തു ആണ്. വജ്ജഹത്തു നമുക്ക് എല്ലാവർക്കും അറിയാം. വജ്ജഹത്തു വജ്ഹി ലില്ലദി ഫത്തറ സമാവാതി വൽ അർദ് ഹനീഫൻ വമാ അന മിനൽ മുശ്രിക്കീൻ. അതിനുശേഷം വളരെ പ്രസക്തമായ ഒരു ഒരു ഭാഗമാണ് ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇന്ന സ്വലാത്തി, തീർച്ചയായും എൻ്റെ നമസ്കാരം, വനുസുക്കി എൻ്റെ മറ്റ് ആരാധനാ കർമ്മങ്ങളും, വമഹ്യായ എൻ്റെ ജീവിതവും, വമമാതി എൻ്റെ മരണവും, ലില്ലാഹി റബ്ബിൽ ആലമീൻ, ഈ ലോകത്തെ ലോകത്തെ അടക്കി ഭരിക്കുന്ന ലോകത്തിന്റെ സ്രഷ്ടാവായ തമ്പുരാന് മാത്രമാകുന്നു. ലില്ലാഹി റബ്ബിൽ ആലമീൻ. അതേ ഒരു ആശയമാണ് ഇവിടെയും നമ്മെ പഠിപ്പിക്കുന്നത്. ഇയ്യാക നഅബുദു, പടച്ചവനെ അതുകൊണ്ട് നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു. നിന്നെ മാത്രം. ഈ മാത്രം എന്ന വാക്ക് ഇവിടെ കൂട്ടിച്ചേർത്താലേ ആ മലയാളത്തിലെ അർത്ഥം ഏറെക്കുറെയൊക്കെ ഒന്ന് ശരിയാകുകയുള്ളൂ. നഅബുദുക അറബിയിലൊരു പ്രയോഗമാണ്. നഅബുദുക എന്ന് പറഞ്ഞാൽ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. നഅബുദുക, ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു. പക്ഷേ ആ ഒരു ശൈലിയിൽ നിന്നും മാറി ഒരു പുത്തൻ, ഒരു വേറിട്ട ഒരു ശൈലിയാണ് അള്ളാഹു സ്വീകരിച്ചിരിക്കുന്നത്. ഇയ്യാക നഅബുദു എന്നാ പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, മറ്റാർക്കും അവിടെ യാതൊരു സ്ഥാനവും ഇല്ല. വീണ്ടും വഇയ്യാക നസ്തഈൻ, ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. വഇയ്യാക, നിന്നോട് മാത്രം, നസ്തഈൻ ഞങ്ങൾ സഹായം ചോദിക്കുന്നു, സഹായം അഭ്യർത്ഥിക്കുന്നു. വഇയ്യാക നിന്നോട് മാത്രം, ഇയ്യാക നഅ്ബുദു നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, വഇയ്യാക നസ്തഈൻ നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ സഹായം ചോദിക്കേണ്ടതും അള്ളാഹുവിനോട് മാത്രമായിരിക്കണം. എന്തും ചോദിക്കാം പടച്ച റബ്ബിനോട്. അള്ളാഹു തആല എന്തിനും തയ്യാറായിരിക്കുകയാണ്. പടച്ച റബ്ബ് എന്ത് ചോദിച്ചാലും നൽകും. അങ്ങനെയാണ് വിശുദ്ധ Quran ഇലെ സൂറത്തുൽ ബഖറയിൽ വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്. വിശുദ്ധ Quran ഇൽ അള്ളാഹു തആല പറയുന്നുണ്ട്, നബിതങ്ങളോട് പറയുകയാണ്, വഇദാ സഅലക, പ്രവാചകരെ അങ്ങയോട് ചോദിച്ചാൽ, വഇദാ സഅലക ഇബാദി, എൻ്റെ അടിമകൾ, എൻ്റെ ദാസന്മാർ എന്നെക്കുറിച്ച്, അന്നി എന്നെക്കുറിച്ച് അങ്ങയോട് ചോദിക്കുകയാണെങ്കിൽ, ഫഇന്നി ഖരീബ്, അങ്ങ് പറഞ്ഞു കൊടുക്കണം ഞാൻ അവരുടെ സമീപത്ത് തന്നെയുണ്ട്, അവരുടെ സമീപസ്ഥനാണ് എന്ന് പറഞ്ഞു കൊടുക്കുക. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി ഫലിയസ്തജീബൂലി. അതുകൊണ്ട് ആരെ ആർക്കെങ്കിലും ദുആ ചെയ്യണമെങ്കിൽ, എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ അവൻ എന്നോട് ചോദിക്കട്ടെ. ഉജീബു ദഅവത ദാഇ, ചോദിക്കുന്നവന്റെ വിളിക്കുന്നവന്റെ വിളിക്ക് ഞാൻ ഉത്തരം നൽകുക തന്നെ ചെയ്യും. ഇദാ ദഅാനി, അവൻ എന്നെ വിളിച്ചാൽ. അതുകൊണ്ട് വിളിക്കുന്നവൻ എന്നെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ, എന്നെ വിളിച്ച് എന്നോട് ദുആ ചെയ്താൽ, എന്നോട് കേണ് അപേക്ഷിച്ചാൽ തീർച്ചയായും അവന്റെ വിളിക്ക് ഞാൻ ഉത്തരം നൽകുമെന്ന് അള്ളാഹു തആല പറയുകയാണ്. സൂറത്തുൽ ബഖറയിൽ കൂടി നമ്മെ അറിയിക്കുകയാണ്. അതുകൊണ്ട് ആരാധന അള്ളാഹുവിന് മാത്രം, സർവ്വതും സമർപ്പിക്കേണ്ടത് പടച്ച റബ്ബിന്റെ മുന്നിൽ മാത്രമായിരിക്കണം. വഇയ്യാക നസ്തഈൻ, സഹായം ചോദിക്കേണ്ടതും സഹായം അഭ്യർത്ഥിക്കേണ്ടതും സഹായം പ്രതീക്ഷിക്കേണ്ടതും അള്ളാഹുവിൽ നിന്നും മാത്രമായിരിക്കണം എന്ന് പറയുന്ന വലിയ ഒരു മഹത്തായ സന്ദേശം പടച്ച റബ്ബ് നമ്മുടെ മുന്നിലേക്ക് വയ്ക്കുകയാണ്. ഒരു ഹദീസ് ഞാൻ സൂചിപ്പിക്കുകയാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ, അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മകൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഒരിക്കൽ യാത്ര ചെയ്യുകയായിരുന്നു. യാത്രയുടെ മധ്യേ അന്ന് അദ്ദേഹത്തിന് ഏഴോ എട്ടോ വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പിഞ്ചു മകനാണ്. ആ മകനെ വിളിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, യാ ഗുലാം ഉഅല്ലിമുക കലിമാൻ ഉഅല്ലിമുക കലിമാത്, പൊന്നു മകനെ കുറച്ച് വാചകങ്ങൾ നിനക്ക് ഞാൻ പഠിപ്പിച്ചു തരാം. അതിനുശേഷം നബി തങ്ങൾ പറയുകയാണ്, ഇഹ്ഫളില്ലാ, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം. യഹ്ഫൽക, നീ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ അള്ളാഹു നിന്നെയും സൂക്ഷിക്കും. യഹ്ഫളില്ലാഹ തജിദുഹു തുജാഹക്, നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക. വീണ്ടും നബി തങ്ങളുടെ ഉപദേശമാണ് യഹ്ഫളില്ലാ, എന്നാൽ തജിദുഹു തുജാഹക്, നിന്റെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വരുമ്പോൾ, ബുദ്ധിമുട്ടും പ്രയാസങ്ങളും വരുമ്പോൾ നിനക്ക് ആ പ്രശ്നങ്ങളുടെ മുന്നിൽ സ്രഷ്ടാവായ തമ്പുരാനെ, അള്ളാഹുവിനെ നിനക്ക് കാണാൻ സാധിക്കും. തജിദുഹു തുജാഹക്.
അള്ളാഹുവിനെ സൂക്ഷിക്കുക. അതിനുശേഷം നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, ആ കൊച്ചു പിഞ്ചു മകന് പറഞ്ഞു കൊടുക്കുകയാണ്, ഇദാ സഅൽത ഫസ്അലില്ല, നിനക്കെന്തെങ്കിലും ചോദിക്കണമെങ്കിൽ അള്ളാഹുവിനോട് നീ ചോദിക്ക്. ഇദാ സഅൽത ഫസ്അലില്ല, നീ എന്തെങ്കിലും ചോദിച്ചാൽ അള്ളാഹുവിനോട് ചോദിക്ക്. വ ഇദസ്തഅൻത ഫസ്തഇൻ ബില്ലാ, നിനക്ക് സഹായം ആവശ്യപ്പെടേണ്ട ഒരു സാഹചര്യം വന്നാൽ, നിനക്ക് സഹായം ചോദിക്കണമെങ്കിൽ നീ ഫസ്തഇൻ ബില്ലാ, അള്ളാഹുവിനോട് നീ സഹായം ചോദിക്കുക എന്ന് ആ കൊച്ചു മകന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുകയാണ്. അതുകൊണ്ട് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നമ്മുടെ സർവ്വതും ജീവിതവും മരണവും നമസ്കാരവും മറ്റ് ആരാധന കർമ്മങ്ങളും സർവ്വതും സമർപ്പിക്കേണ്ടത് അള്ളാഹുവിന് വേണ്ടി മാത്രമായിരിക്കണം. സഹായം ചോദിക്കേണ്ടതും അള്ളാഹുവിനോട് മാത്രമായിരിക്കണം. കഴിഞ്ഞ ആഴ്ചത്തെ ക്ലാസ്സിൽ പറയപ്പെട്ടതുപോലെ ഖസംതു സ്വലാത്ത ബൈനി വ ബൈന അബ്ദി നിസ്ഫൈൻ, നമസ്കാരം എന്ന് പറയുന്നത് രണ്ട് ഭാഗമാണ്. അള്ളാഹു പറയുകയാണ്, പകുതി ഞാൻ എൻ്റെ അടിമയ്ക്ക് നൽകിയിരിക്കുകയാണ്, പകുതി ഞാനുമായി ബന്ധപ്പെട്ട കാര്യമാണ്. വലി അബ്ദി മാ സഅല, അടിമ, എൻ്റെ അടിമ, എൻ്റെ ദാസൻ എന്ത് ചോദിച്ചാലും തീർച്ചയായും ഞാൻ അവന് നൽകുന്നതാണ്. അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ അള്ളാഹു താല ഹമിദനി റബ്ബി എന്ന് പറയും. ശേഷം അർ റഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന വാക്ക് പറയുമ്പോൾ, എന്ന ആയത്ത് ഓതുമ്പോൾ, സൂറത്തുൽ ഫാത്തിഹയിൽ കൂടി അള്ളാഹുവിനോട് ഇക്കാര്യം നാം പറയുമ്പോൾ, അള്ളാഹുവിൻ്റെ മുന്നിൽ സമർപ്പിക്കുമ്പോൾ അള്ളാഹു താല പറയുമത്രേ, വലി അബ്ദി മാ സഅല, എൻ്റെ ദാസൻ എന്താണോ ചോദിച്ചത് തീർച്ചയായും ഇത് അവനുള്ളതാണ്, അത് അവന് ഞാൻ നൽകുക തന്നെ ചെയ്യും. വീണ്ടും ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, ആറാമത്തെ ആയത്താണ്. വളരെ പ്രധാനപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം അള്ളാഹു താല നമ്മെ പഠിപ്പിക്കുകയാണ്. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, ദുആയാണ്, അള്ളാഹുവേ നീ നമുക്ക് ശരിയായ സൽപാന്താവ് കാണിച്ചു തരണമേ. അസ്സിറാത്തൽ മുസ്തഖീം, ചൊവ്വായ പാത നീ നമുക്ക് കാണിച്ചു തരണമേ. ഇഹ്ദിന, നീ നമുക്ക് കാണിച്ചു തരണമേ. അസ്സിറാത്തൽ മുസ്തഖീം, ചൊവ്വായ പാത, ചൊവ്വായ പാത നീ നമുക്ക് കാണിച്ചു തരണമേ. നേരായ മാർഗം. ആരാ ഇഷ്ടപ്പെടാത്തത് നേരായ പാതയിൽ കൂടി സഞ്ചരിക്കാൻ? എല്ലാവർക്കും ഇഷ്ടമാണ് നേരായ പാതയിൽ കൂടി സഞ്ചരിക്കണമെന്ന്. കല്ലും മുള്ളും നിറഞ്ഞ, കുണ്ടുകളും കുഴിയും നിറഞ്ഞ വഴിയിൽ കൂടി ഒരിക്കലും നമ്മൾ വണ്ടി ഓടിച്ചു പോവുകയില്ല. ആ വഴിയിൽ കൂടി സഞ്ചരിക്കാൻ നമ്മൾ നിൽക്കുകയില്ല. ഒരു രണ്ട് കിലോമീറ്റർ കൂടുതലാണെങ്കിലും ശരി, കുഴപ്പമില്ല, ഏറ്റവും നല്ല റോഡ് നോക്കിയായിരിക്കും നാം സഞ്ചരിക്കുന്നത്, നാം നടക്കുന്നത്, നമ്മുടെ വാഹനം നമ്മൾ ഓടിക്കുന്നത്. അതുപോലെ ഇയ്യാക നഅബുദു വ ഈ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, പടച്ചവനെ നേരായ മാർഗം, ചൊവ്വായ മാർഗം, വളവും തിരിവും ചതിയും വഞ്ചനയും ഒന്നുമില്ലാത്ത യഥാർത്ഥ ഋജുവായ നിന്റെ ദാസന്മാർ, നിന്റെ അടിമകൾ, സച്ചരിതരായ ദാസന്മാർ സഞ്ചരിച്ച ആ പാത നീ നമുക്ക് കാണിച്ചു തരണമേ എന്ന് അള്ളാഹുവിനോട് ചോദിക്കണം. വലിയ ഒരു ദുആയാണ്, വളരെ പ്രധാനപ്പെട്ട ദുആ. മരണം വരെ ചോദിച്ചുകൊണ്ടേയിരിക്കണം. മരണം വരെ, അവസാനം വരെ ചോദിക്കേണ്ട ഒരു ദുആയാണ് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. പടച്ചവനെ ഹിദായത്ത് തരണമേ, സന്മാർഗത്തിൽ കൂടി നീ ഞങ്ങളെ സഞ്ചരിപ്പിക്കണമേ, ചൊവ്വായ പാത നീ നമുക്ക് കാണിച്ചു തരണമേ. അതിനുശേഷം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ സിറാത്തൽ ലദീന അൻഅംത അലൈഹിം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം. ശരിയായ പാത നീ നമുക്ക് കാണിച്ചു തരണം എന്ന് പറഞ്ഞാൽ സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, അല്ലാഹുവേ നീ അനുഗ്രഹിച്ച ദാസന്മാർ, നീ ആരുടെ മേലാണോ അനുഗ്രഹം ചെയ്തത്, ഏതൊക്കെ ദാസന്മാർക്കാണോ നിന്റെ കാരുണ്യം വർഷിച്ചത്, അത്തരത്തിലുള്ള ആ അടിമകളുടെ, അത്തരത്തിലുള്ള സച്ചരിതരായ സജ്ജനങ്ങളായ ദാസന്മാരുടെ പാത നീ നമുക്ക് കാണിച്ചു തരണമേ. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹം ചെയ്ത ആളുകൾ, അവരുടെ പാത നീ നമുക്ക് കാണിച്ചു തരണമേ. ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലല്ലാലീൻ. ആമീൻ. എന്നാൽ നിന്റെ കോപത്തിന് അർഹരായ ആളുകളുണ്ട്. നിന്റെ കോപത്തിന് അർഹരായ ആളുകൾ, ഇരയായ ആളുകൾ, മനഃപൂർവ്വം നിന്റെ കോപം സമ്പാദിച്ച ആളുകൾ, വാശിയും വൈരാഗ്യവും ധിക്കാരവും കാണിച്ച് സത്യത്തെ മാറ്റി നിർത്തിയ ആളുകളുണ്ട്. അവരുടെ പാതയല്ല വലല്ലാലീൻ. അതുപോലെ തന്നെ വഴിതെറ്റിയ ആളുകൾ, മാർഗഭ്രംശരായ ആളുകളുടെയും മാർഗം നമുക്ക് വേണ്ട. നീ അനുഗ്രഹം ചെയ്ത നിന്റെ സച്ചരിതരായ, നിന്നെ മാത്രം അനുസരിച്ച്, നിന്റെ മുന്നിൽ മാത്രം സർവ്വതും സമർപ്പിച്ച് നിന്നെ കീഴ്പ്പെട്ട് ജീവിച്ച ആളുകളുടെ പാത നീ നമുക്ക് കാണിച്ചു തരണമേ എന്ന് അള്ളാഹുവിനോട് എല്ലാ ദിവസവും പതിനേഴ് പ്രാവശ്യം നാം ആവർത്തിച്ച് ആവർത്തിച്ച് പാരായണം ചെയ്യുന്ന ആയത്താണ് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം. അള്ളാഹുവേ, ചൊവ്വായ പാത നീ നമുക്ക് കാണിച്ചു തരണമേ, നീ അനുഗ്രഹം ചെയ്ത ആളുകളുടെ പാത നീ നമുക്ക് കാണിച്ചു തരണമേ. ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലല്ലാലീൻ. ആമീൻ. അതിനുശേഷം അവസാനമായിട്ട് ഗൈറിൽ മഗ്ലൂബി അലൈഹിം, അള്ളാഹുവെ നിന്റെ കോപത്തിന് അർഹരായ ആളുകളുടെ വഴിയല്ല, അതുപോലെ തന്നെ വലല്ലാലീൻ, മാർഗം തെറ്റിപ്പോയ സത്യത്തെ മനഃപൂർവ്വം നിരാകരിക്കുന്ന ആളുകളുടെയും വഴിയല്ല എന്ന് അള്ളാഹുവിനോട് കേണ് അപേക്ഷിക്കുകയാണ് ഓരോ സത്യവിശ്വാസിയും. നമ്മുടെ നമസ്കാരം അള്ളാഹു സുബ്ഹാനഹു വതആല ധന്യമാക്കി തീർക്കുമാറാകട്ടെ. അർത്ഥം മനസ്സിലാക്കി നാം നമ്മുടെ നമസ്കാരങ്ങൾ സൂക്ഷിച്ച് നിർവഹിക്കുക. അല്ലാഹു തആല Quran ഇൽ പറയുന്നുണ്ട്, ഹാഫിളു അലസ്സലവാതി വസ്സലാത്തിൽ വുസ്ത വഖൂമു ലില്ലാഹി ഖാനിതീൻ. ഹാഫിളു അലസ്സലവാത്ത്, നമസ്കാരങ്ങളിൽ നിങ്ങൾ കൃത്യമായ നിഷ്ഠ പാലിക്കണം, കൃത്യമായ നിഷ്ഠ നിങ്ങൾ പുലർത്തണം, നിങ്ങൾ സൂക്ഷിച്ചു വേണം നമസ്കരിക്കാൻ. അതിനുശേഷം വസ്സലാത്തിൽ വുസ്ത, ഒരു നമസ്കാരത്തെ അല്ലാഹു തആല എടുത്തു പറയുകയാണ്. ആ നമസ്കാരത്തെക്കുറിച്ച് തഫ്സീറിൻ്റെ ഉലമാക്കൾക്കിടയിൽ പലതരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ട്. ഉസ്ത എന്ന് പറയുന്ന നമസ്കാരം സുബഹി നമസ്കാരമാണെന്നും ചിലർ അസർ നമസ്കാരമാണെന്നും എന്നാൽ മറ്റു ചിലർ മറ്റ് നമസ്കാരങ്ങളാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പൊതുവായിട്ട് അല്ലാഹു തആല ആദ്യമേ പറയുകയാണ്, ഹാഫിളു അലസ്സലവാത്ത്, നമസ്കാരങ്ങൾ നിങ്ങൾ പൂർണ്ണമായും കൃത്യമായിട്ട് ഗൗനിച്ച് നിങ്ങൾ നമസ്കരിക്കണമെന്ന്. നമ്മുടെ നമസ്കാരങ്ങൾ സൂക്ഷിക്കുക. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. മഹാനായ ഇബ്രാഹിം അലാ നബീന വ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ദുആക്കളിൽ വളരെ പ്രധാനപ്പെട്ട ദുആക്കളിൽ ഒരു ദുആ അല്ലാഹു തആല എടുത്തുദ്ധരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ദുആ ഇതാണ്: റബ്ബന റബ്ബന ജഅൽന റബ്ബി ജഅൽലി മുഖീമ സ്സലാത്തി വമിൻ ദുർരിയതി റബ്ബന വതഖബ്ബൽ ദുആ. റബ്ബി ജഅൽനി മുഖീമ സ്സലാത്തി, അല്ലാഹുവേ നീ എന്നെ ആക്കി തീർക്കണമേ, മുഖീമ സ്വലാത്തി, നമസ്കാരം കൃത്യമായി അതിൻ്റെ കൃത്യസമയത്ത് നമസ്കരിക്കുന്ന നമസ്കാരക്കാരനാക്കി തീർക്കണമേ. തീർന്നി തീർന്നില്ല, വമിൻ ദുർരിയത്തി, അള്ളാഹു എൻ്റെ സന്താനങ്ങളെയും നീ അപ്രകാരമാക്കി തീർക്കണമേ എന്ന്. അപ്പോൾ നമസ്കാരത്തെ അത്രത്തോളം സൂക്ഷിച്ചിരുന്ന, അത്രത്തോളം ഗൗനിച്ചിരുന്ന ധാരാളം ആളുകൾ, അമ്പിയാക്കൾ, മുർസലീങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരുടെ പാത പിന്തുടർന്ന് നമ്മുടെ ജീവിതം അല്ലാഹു തആല ധന്യമാക്കി തീർക്കുമാറാകട്ടെ എന്ന ചെറു പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. ഒരിക്കൽ കൂടി ഞാനൊന്ന് പറഞ്ഞു തരാം. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, അഞ്ചാമത്തെ ആയത്താണ്. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, അല്ലാഹുവേ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു. വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുന്നു. അപ്പോൾ സർവ്വതും സമർപ്പിക്കേണ്ടത് അള്ളാഹുവിന്, എന്ത് ചോദിക്കണമെങ്കിലും ചോദിക്കേണ്ടതും അള്ളാഹുവിനോട് മാത്രമായിരിക്കണം. അതിനുശേഷം ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, അള്ളാഹുവെ ചൊവ്വായ പാത നീ നമുക്ക് കാണിച്ചു തരണമേ. പടച്ച റബ്ബേ, ചൊവ്വായ പാത കാണിച്ചു തരണമേ. ചൊവ്വായ പാത കൊണ്ട് ഉദ്ദേശിക്കുന്നത് സിറാത്തല്ലദീന അൻഅംത അലൈഹിം, സിറാത്തല്ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹം ചെയ്ത, നിന്റെ അനുഗ്രഹത്തിന് അർഹരായിട്ടുള്ള മഹത്തുക്കളുണ്ടാകും, അമ്പിയാക്കളുണ്ടാകും, പ്രവാചകന്മാർ, മഹത്തുക്കൾ, ഗുരുവര്യന്മാർ, അവരുടെ പാത നീ നമുക്ക് കാണിച്ചു തരണമേ. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം.
സിറാത്തല്ലദീന അൻഅംത അലൈഹിം, അല്ലാഹുവേ നീ അനുഗ്രഹം ചെയ്ത ആളുകളുടെ പാത നീ നമുക്ക് കാണിച്ചു തരണമേ. ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ഗൈറിൽ മഗ്ളൂബി അലൈഹിം, നിന്റെ കോപത്തിന് അർഹരായ ആളുകളുടെ പാതയല്ല. വലദ്ദാല്ലീൻ, മനഃപൂർവ്വം സത്യത്തെ നിഷേധിക്കുകയും സത്യത്തെ അവഗണിക്കുകയും അതിൽ നിന്ന് പിന്തിരിഞ്ഞു ഓടുകയും ചെയ്ത ആളുകളുടെ പാതയും അല്ല. ഈ രണ്ടു കൂട്ടം ആളുകളുടെയും പാത ഒഴികെയുള്ള അവരുടെ മാർഗം നമുക്ക് വേണ്ട, മറിച്ച് നിന്റെ അനുഗ്രഹത്തിന് അർഹരായിട്ടുള്ള ആളുകളുടെ പാത നീ നമുക്ക് കാണിച്ചു തരണമേ എന്ന് ഓരോ സത്യവിശ്വാസിയും അള്ളാഹുവിനോട് എടുത്തെടുത്തെടുത്ത് ആവർത്തിച്ച് ദുആ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ നമസ്കാരങ്ങൾ അള്ളാഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ. കൃത്യമായി നമസ്കരിക്കുവാൻ, കൃത്യമായി തന്നെ നമസ്കരിക്കുന്ന നമസ്കാരക്കാരിൽ അള്ളാഹു നമ്മെയും നമ്മുടെ സന്താനങ്ങളെയും സന്താന പരമ്പരകളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.